ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ പുഡിങ്ങാണ് തയ്യാറാക്കുന്നത്. ഇതിൽ ഞാൻ ചൈന ഗ്രാസോ ജെലാറ്റിനോ കോൺഫ്ലവറോ ഒന്നും ചേർക്കാതെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. മാങ്ങയുടെ മധുരം നോക്കിയിട്ട് വേണം പഞ്ചസാര എടുക്കാനായിട്ട്. അതിലേക്ക് 250 ml കപ്പിൽ 1 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് നല്ല പേസ്റ്റായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ നാരില്ലാത്ത മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. നാരുള്ള മാങ്ങയാണെങ്കിൽ ഒന്ന് അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അടുത്തതായി ഞാനിവിടെ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1/4 കപ്പ് പാലും കൂടെ ചേർത്ത് ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം കത്തിച്ച് കൊടുത്തിട്ടില്ല. നമുക്ക് ആ പാനിലേക്ക് മാങ്ങയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം കത്തിച്ചതിന് ശേഷം കൈ എടുക്കാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മാങ്ങയുടെ മിക്സ് നന്നായിട്ടൊന്ന് ചൂടായി കിട്ടണം. അതുവരെ കൈ എടുക്കാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒന്ന് ചൂടായി വരുമ്പോൾ അതൊന്ന് കുറുകി കിട്ടും. അതൊന്നതുവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇനി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ആയതുകൊണ്ടാണ് ഒന്ന് കട്ടിയായിട്ടിരിക്കുന്നത്. കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അതിൽ യോജിപ്പിച്ചെടുക്കാം. 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്ക്. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അതുകൊണ്ടാണ് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതിയാവും. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ആ മാങ്ങയുടെ മിക്സിൽ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കണ്ടൻസ്ഡ് മിൽക്കെല്ലാം നന്നായിട്ട് തന്നെ ഞാനിവിടെ മാങ്ങയുടെ മിക്സിൽ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ മിക്സ് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ അടിയിൽ വന്ന് അത് കട്ട കെട്ടിയിരിക്കും. അതുകൊണ്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കുറച്ച് വീതം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കുറച്ച് വീതം ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കസ്റ്റാർഡ് പൗഡറിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. 7-8 മിനിറ്റ് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈയെടുക്കാതെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇത്രയും മതിയാവും. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാൻ ഇതുപോലുള്ള ഒരു ഗ്ലാസിൻ്റെ ട്രേയിലാണ് സെറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പാത്രത്തിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതിൽ നെയ്യ് ഒന്ന് ഞാനൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ചൂടോടുകൂടി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്.
ഇത് നമുക്ക് റൂം ടെമ്പറേച്ചറിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം വേണം ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാനായിട്ട്. അതിനുമുമ്പേ കുറച്ചൊന്ന് സെറ്റായതിന് ശേഷം നമുക്കത് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. കുറച്ചൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയും പിസ്തയും വെച്ചിട്ടാണ് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നത്. ഗാർണിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് 3-4 മണിക്കൂർ ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് ഇനി തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണിത്. എല്ലാ പേരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.